സൂര്യക്ക് കിട്ടിയ അവസരം നീലിമയെ കൂടുതൽ സന്തോഷിപ്പിച്ചിരുന്നു. വൈകുന്നേരം വീട്ടിലെത്തിയിട്ടും അവളുടെ ആവേശവും സന്തോഷവും കെട്ടടങ്ങിയിരുന്നില്ല. ലിവിങ് റൂമിലേക്ക് കയറിയപ്പോൾ തന്നെ അശ്വിൻ ഓടി വന്ന് നീലിമയെ കെട്ടിപ്പിടിച്ചു. കുറേ നേരമായി അവൻ അമ്മയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. നീലിമ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും അവനെയും തിരികെ പുണർന്നു. അമ്മ വന്നല്ലോ, അവൻ ചിരിയോടെ പറഞ്ഞു. പിന്നെ അവൻ അവളുടെ വയറ്റിൽ കൈവച്ചു. ഹായ് ലിറ്റിൽ ബ്രദർ, ഞാൻ ബേബിയെ കുറേ നേരമായി വെയിറ്റ് ചെയ്യായിരുന്നല്ലോ, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞതും അവന്റെ മുടിയിഴകളിൽ അവൾ കൈകൊണ്ട് തലോടി. എന്നിട്ട് അച്ചുവിന് ബേബിയെ കണ്ടപ്പോൾ സന്തോഷായോ? നീലിമ ചോദിച്ചതും അവൻ തിടുക്കത്തിൽ തലയാട്ടി. അമ്മേ, ഞാനിന്ന് ഹോംവർക്കൊക്കെ ചെയ്തല്ലോ. അതുകൊണ്ട് ഡാഡി വരുന്നത് വരെ അമ്മ എൻ്റെ ഒപ്പം കളിക്കോ? അവൻ നീലിമയെ നോക്കി പ്രതീക്ഷയോടെ ചോദിച്ചു. അതിനെന്താ, അമ്മ കളിക്കാലോ. അതും പറഞ്ഞുകൊണ്ട് നീലിമ ലിവിങ്ങിലെ സോഫയിലേക്കിരുന്നു. അപ്പോഴേക്കും അശ്വിൻ ഗെയിം സാധനങ്ങൾ കൊണ്ടുവന്നു വെച്ചിരുന്നു. ഇരുവരും പതിയെ കളിയിൽ മുഴുകി. ഈ കളിക്ക് എന്നെ കൂടി കൂട്ടുമോ? പെട്ടെന്നവിടെ മറ്റൊരു ശബ്ദം കേട്ടത്. നീലിമയും അശ്വിനും ഒരേപോലെ ആ ശബ്ദം കേട്ട വഴിയെ നോക്കി. ഒരു ചിരിയോടെ ഒരു ചിരിയോടെ ഡോറിൽ ചാരി നിൽക്കുന്ന സിദ്ധാർത്ഥിനെ രണ്ടുപേരും കണ്ടു. ഓഫീസിൽ നിന്ന് വന്ന അവനെ കണ്ട അശ്വിൻ ആവേശത്തോടെ ചാടി എഴുന്നേറ്റു. ഷുവർ ഡാഡി, ഡാഡി ഉണ്ടെങ്കിൽ ഗെയിം സൂപ്പർ ആയിരിക്കും, അശ്വിൻ പറഞ്ഞുകൊണ്ട് അവന്റെ അരികിലേക്ക് ഓടിച്ചെന്നു. സിദ്ധാർത്ഥ് കുട്ടിയെ നിലത്തു നിന്നും എടുത്തുയർത്തി. ഇന്നത്തെ സ്കൂൾ ഡേ എങ്ങനെയുണ്ടായിരുന്നു? സിദ്ധാർത്ഥ് ചോദിച്ചു. നല്ലതാണെന്ന് പറഞ്ഞ് തലയാട്ടി അവൻ നീലിമക്ക് നേരെ തിരിഞ്ഞു. അമ്മക്ക് എങ്ങനെയുണ്ടായിരുന്നു? ഇന്ന് നല്ല ഡേ ആയിരുന്നോ? അവൻ കുസൃതിയോടെ ചോദിച്ചു. അവൻ അത്തരത്തിൽ അവളെ അഭിസംബോധന ചെയ്തപ്പോൾ നീലിമക്ക് ചമ്മല് തോന്നി. സിദ്ധാർത്ഥ് രണ്ടു മക്കളുടെ അച്ഛനാണെന്ന് അവൾക്കിപ്പോൾ വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ന് നല്ലതായിരുന്നു സിദ്ധു. സൂര്യയുടെ കാര്യത്തിലൊരു തീരുമാനമുണ്ടായി, നീലിമ പറഞ്ഞു. സിദ്ധാർത്ഥ അശ്വിനെ നിലത്തേക്ക് ഇറക്കി. എന്നിട്ട് കാര്യങ്ങൾ അറിയാൻ നീലിമക്ക് നേരെ ചെന്നിരുന്നു. എന്താ കാര്യം? അവനൊരൽപ്പം ആകാംക്ഷയോടെ ചോദിച്ചു. അതിന് മറുപടിയായി ഓഫീസിലുണ്ടായ കാര്യങ്ങൾ മുഴുവൻ നീലിമ സിദ്ധാർത്ഥിന്റെ അടുത്ത് വിശദമാക്കി കൊടുത്തു. അതിനിടയിൽ രണ്ടുപേരും അശ്വിനോടൊപ്പം ഗെയിമും കളിച്ചു. ഇടയ്ക്ക് മല്ലിക അങ്ങോട്ട് വന്നു രാത്രിയിലെ ഭക്ഷണം റെഡിയായിട്ടുണ്ട് എന്ന് പറഞ്ഞു. എനിക്ക് ഓഫീസിലെ കുറച്ച് കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ വേഗം വരാം, സിദ്ധാർത്ഥ് ചിന്തയോടെ പറഞ്ഞു. വേഗം വരണേ ഡാഡി, ഫുഡ് തണുത്തു പോകും, അശ്വിൻ സിദ്ധാർത്ഥിനെ ഓർമ്മിപ്പിച്ചു. യെസ് ബോസ്, വേഗത്തിൽ തന്നെ എത്തിയേക്കാം. കുട്ടിയെ നോക്കി അവൻ കളിയോടെ പറഞ്ഞു. ഓഫീസ് റൂമിലേക്ക് കയറി വാതിലടച്ചു. ആ സമയം കണ്ണുകളിൽ എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ ഭാവം തെളിഞ്ഞിരുന്നു. അവൻ പെട്ടെന്ന് തന്നെ പോക്കറ്റിൽ നിന്ന് ഫോൺ കയ്യിലെടുത്തു. പിന്നെ സൂര്യക്ക് ഓഫർ വന്ന നിർമ്മാണ കമ്പനിയുടെ ഹെഡിന് അവന് കോൾ ചെയ്തു. സൂര്യയുടെ കാര്യത്തിൽ സിദ്ധാർത്ഥിന് നല്ല വിശ്വാസമുണ്ട്. പക്ഷെ അത് അവരെ കൂടി ബോധപ്പെ ബോധ്യപ്പെടുത്തണം. റിംഗ് ചെയ്യുന്നതിനിടയിൽ എന്തൊക്കെയോ കാര്യങ്ങൾ പറയണമെന്ന് അവൻ ആലോചിച്ചു. ഒടുവിൽ മറുപുറത്തു നിന്ന് കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, ഞാൻ വിശ്വ ഗ്രൂപ്പിൽ നിന്ന് സിദ്ധാർത്ഥ് വിശ്വയാണ്. സൂര്യക്ക് താല്പര്യമുള്ള ഫിലിം പ്രൊജക്ടിന്റെ ഇൻചാർജ് നിങ്ങൾക്കല്ലേ? കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കാതെ സിദ്ധാർത്ഥ് തിടുക്കത്തിൽ ചോദിച്ചു. മറുപുറത്തുള്ള ആള് ആദ്യം ഒന്ന് മടിച്ചു. പിന്നെ അയാളിൽ ജാഗ്രത നിറഞ്ഞിരുന്നു. അതെ സർ, അത് ഞാൻ തന്നെയാണ്.
ഇപ്പോൾ തന്നെ ഓഫറിലേക്ക് ഒരുപാട് ഓഡീഷൻ നടന്നു കഴിഞ്ഞു. പക്ഷേ ഇതുവരെ ഞങ്ങൾ ഒരാളെയും ഫൈനലൈസ് ചെയ്തിട്ടില്ല, അയാൾ മറുപടി നൽകി. ആം, ഓക്കെ ഓക്കെ. നിങ്ങൾ സൂര്യയെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അവൻ നല്ല കഴിവുള്ള വ്യക്തിയാണ്. ഞാനത് പലപ്പോഴായി മനസ്സിലാക്കിയിട്ടുണ്ട്. അത് വെച്ച് നിങ്ങളുടെ ക്യാരക്ടർ ചെയ്യാൻ അവന് സ്യൂട്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു, സിദ്ധാർത്ഥ് പ്രതികരിച്ചു. നിങ്ങൾ പറയുന്നത് ശരിയായിരിക്കും. പക്ഷേ ഈ റോളിനു വേണ്ടി കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. റൊമാൻറ്റിക് റോൾ കൈകാര്യം ചെയ്ത ആൾക്കാരെയാണ് ഞങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ ഈ പറഞ്ഞ സൂര്യ അയാൾ കുറച്ച് ചോക്ലേറ്റ് ബോയ് ടൈപ്പ് റോൾസ് അല്ലേ കൂടുതലായിട്ട് ചെയ്യുന്നത്. അതിലയാൾ നല്ലപോലെ അറിയപ്പെടുന്ന നടനുമാണ്, അയാൾ മടിയോടെ മറുപടി നൽകി. ഓക്കെ, താങ്കളുടെ ടെൻഷൻ എനിക്ക് മനസ്സിലായി. പക്ഷേ ഞാനൊരു ഓഫർ മുന്നോട്ടേക്ക് വെക്കാം, സിദ്ധാർത്ഥ് പറഞ്ഞു. സൂര്യക്ക് ഈ വേഷം നിങ്ങൾ കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ഈ ഫിലിമിന് വേണ്ട അഡീഷണൽ ഫണ്ട് ഞാൻ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ, ഒരു കഴിവുള്ള നടനാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഓഫർ മുന്നോട്ടേക്ക് വെക്കുന്നത്, സിദ്ധാർത്ഥ് പറഞ്ഞു. മറുവശത്തുള്ള വ്യക്തിയിൽ നിമിഷ നേരം കൊണ്ട് താല്പര്യം നിറഞ്ഞു. സാർക്ക് അത്രയ്ക്ക് വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും സൂര്യയെ ഒന്ന് ട്രൈ ചെയ്യാം. എന്തായാലും ഞാൻ കാസ്റ്റിംഗ് ഡയറക്ടറുമായി ഒന്ന് സംസാരിക്കട്ടെ. അധികം വൈകാതെ തന്നെ ആളോട് സൂര്യയെ കോണ്ടാക്ട് ചെയ്യാൻ പറയാം, അയാൾ മറുപടി പറയുമ്പോൾ സിദ്ധാർത്ഥിന്റെ മനസ്സ് സംതൃപ്തി കൊണ്ട് നിറഞ്ഞു. ഫോൺ കട്ട് ചെയ്തു. ഈ റോള് കിട്ടിയാൽ അത് സൂര്യയുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. അക്കാര്യത്തിൽ സിദ്ധാർത്ഥിന് ഉറപ്പുണ്ടായിരുന്നു. അവൻ ബാക്കി കുറച്ച് വർക്ക് കൂടി തിടുക്കത്തിൽ തീർത്തു. പിന്നെ ഡൈനിങ് റൂം ലക്ഷ്യമാക്കി നടന്നു. അവിടെ നീലിമയും അശ്വിനും അവനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എന്താ സിദ്ധു ഇത്രയും വൈകിയേ? നീലിമ ആശങ്കയോടെ ചോദിച്ചു. അവൻ അവളെ നോക്കി മൃദുവായി പുഞ്ചിരിച്ചു. പ്രോജക്റ്റ് ഹെഡിനോട് സംസാരിച്ചത് അവളോട് പറയാൻ അവൻ ആഗ്രഹിച്ചില്ല. ഞാൻ തന്നെ കൈകാര്യം ചെയ്യേണ്ട കുറച്ച് വർക്കുണ്ടായിരുന്നു. അങ്ങനെ ടെൻഷൻ അടിക്കാനൊന്നുമില്ല. കാര്യങ്ങൾ ഏകദേശം ക്ലിയറായി, അവൻ പറഞ്ഞു. ഒപ്പം ഒരൽപ്പം തെളിച്ചത്തോടെ ഇരിക്കുന്ന നീലിമയുടെ മുഖത്തേക്ക് നോക്കി. എന്തു പറ്റി? കുറച്ചു നേരം കൊണ്ട് നിനക്ക് എന്താ സംഭവിച്ചിട്ടുണ്ടല്ലോ? സിദ്ധാർത്ഥ് സംശയത്തോടെ ചോദിച്ചു. അത് സിദ്ധു, ഇപ്പൊ സൂര്യ വിളിച്ചിരുന്നു. കാസ്റ്റിംഗ് ഡയറക്ടർ അവനെ വിളിച്ചത്രേ. ഓഡീഷന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. സത്യമായിട്ടും ഒരുപാട് സന്തോഷമുണ്ട് സിദ്ധു. ഈ റോൾ അവന് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. അവന്റെ കരിയർ ഒന്നുകൂടി മെച്ചപ്പെടും. നീലിമയുടെ വാക്കുകളിൽ ആഹ്ലാദം നിറഞ്ഞു. അത് കൊള്ളാം. അവന് ഇതുപോലൊരു അവസരം കിട്ടിയത് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അല്ലെങ്കിലും അവനത് ഡിസേർവ് ചെയ്യുന്നുണ്ട്, റൈറ്റ്? അവൻ ആവേശത്തോടെ പറഞ്ഞു. നീലിമ തലയാട്ടി. എങ്കിലും സംശയം നിറഞ്ഞ മനസ്സോടെ അവൾ സൂക്ഷ്മമായി സിദ്ധാർത്ഥിനെ നിരീക്ഷിച്ചു. അവന്റെ പ്രതികരണത്തിന് സാധാരണ സാധാരണയിൽ കവിഞ്ഞ ആവേശമുള്ളതുപോലെ നീലിമക്ക് തോന്നിയിരുന്നു. സിദ്ധു, എന്നോട് പറയാത്ത എന്തെങ്കിലും തന്റെ മനസ്സിലുണ്ടോ? അല്ല, നമ്മളൊരാൾക്ക് ചെയ്തു കൊടുക്കുന്ന സഹായം അയാൾക്ക് ഉപകാരപ്പെട്ടാല് നമ്മൾക്കത് വല്ലാത്തൊരു സംതൃപ്തി തോന്നില്ലേ? അതുപോലൊരു സന്തോഷം സിദ്ധുവിന്റെ മുഖത്തും കാണുന്നു. അതുകൊണ്ട് ചോദിച്ചതാ, നീലിമ പറഞ്ഞു. സിദ്ധാർത്ഥ് ഒരു നിമിഷം അവളെ നോക്കി. പിന്നെ സത്യം പറയാൻ തന്നെ തീരുമാനിച്ചു. സൂര്യയെ ഇപ്പോൾ കാസ്റ്റിംഗ് ഡയറക്ടർ വിളിച്ചില്ലേ, അതില് എനിക്കും ചെറിയൊരു പങ്കുണ്ടോ എന്ന് എനിക്കൊരു സംശയം.
അവനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞു. നീലിമയുടെ കണ്ണുകൾ വിടർന്നു. എന്തേ, ഇഷ്ടായില്ലേ? അവളുടെ നോട്ടം കണ്ട് ചിരിയോടെ അവൻ ചോദിച്ചു. അങ്ങനല്ല സിദ്ധു, ഇത് ഇതെങ്ങനെ നടന്നു? നീലിമ ആകാംക്ഷയോടെ ചോദിച്ചു. സിദ്ധാർത്ഥ കുറച്ചു മുൻപ് നടന്ന കാര്യങ്ങളെല്ലാം നീലിമക്ക് വിശദീകരിച്ചു കൊടുത്തു. Siddhu, thank you, thank you so much. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ നീലിമ ഉടനെ പറഞ്ഞു. അവളുടെ കണ്ണുകളിൽ സന്തോഷവും അഭിമാനവും തിളങ്ങിയിരുന്നു. You are always welcome dear. പിന്നെ നിന്റെ സന്തോഷം എനിക്കൊരുപാട് വലുതാണ്. നിന്റെ സ്വപ്നങ്ങൾ എന്റെയുമാണല്ലോ. അത് പൂർത്തിയാക്കാൻ ഞാൻ നിനക്കൊപ്പം നിൽക്കും. പിന്നെ സൂര്യ എന്റെ ജോലിയുടെ ഒരു ഭാഗമായ വ്യക്തിയാണ്. അവന്റെ നേട്ടങ്ങളിൽ നിനക്കും അഭിമാനിക്കാം. അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി തരാൻ എന്നെക്കൊണ്ട് പറ്റിയാൽ അത് എനിക്കും ഒരുപാട് സന്തോഷമാണ്. സൂര്യ ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ, സിദ്ധാർത്ഥ് വിശദീകരിച്ചു. നീലിമ ആഹ്ലാദിക്കുന്ന മനസ്സോടെ സിദ്ധാർത്ഥിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ടിരുന്നു. പിറ്റേ ദിവസം നീലിമ നേരത്തെ തന്നെ ഓഫീസിലെത്തിയിരുന്നു. അന്നത്തെ ജോലികൾ അവൾ ഉത്സാഹത്തോടെ ചെയ്യാൻ തുടങ്ങി. നീലിമ മെയിലുകൾ ചെക്ക് ചെയ്യുന്നതിന്റെ ഇടയിലാണ് സൂര്യ അവളുടെ ഓഫീസ് റൂമിലേക്ക് കയറി വന്നത്. അവന്റെ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. മാഡം, മാഡം ചെയ്ത ഹെൽപ്പിന് ഞാൻ നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഇന്നും ഇന്നലെയുമായി ഒരുപാട് തവണ റിഹേഴ്സൽ നടത്തി. എനിക്കത് നന്നായി അഭിനയിക്കാൻ പറ്റും. എനിക്ക് ശരിക്കും കോൺഫിഡൻസ് തോന്നുന്നുണ്ട് മാഡം. സൂര്യ വളരെയധികം ആവേശത്തിലാണ്. നിനക്ക് പറ്റും, അക്കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ നീ കഴിവുള്ള പയ്യനാ. അതുകൊണ്ട് റിഹേഴ്സൽ കണ്ടിന്യൂ ചെയ്യൂ. ചെറിയൊരു തെറ്റുപോലും പറ്റരുത്. നീലിമ അവനെ പ്രോത്സാഹിപ്പിച്ചു. തീർച്ചയായും മാഡം, സൂര്യ പ്രതികരിച്ചു. പിന്നെ നിശ്ചയദാർഢ്യത്തോടെ അവളുടെ ഓഫീസ് റൂം വിട്ടു. നീലിമ സമാധാനത്തോടെ തന്റെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ആ സമയത്താണ് അവളുടെ ഫോൺ റിങ് ചെയ്തത്. അവൾ സ്ക്രീനിലേക്ക് നോക്കി. അതിൽ ആദി എന്ന പേര് കണ്ടു. അവൾ അമ്പരന്നു. രണ്ടു ദിവസം മുന്നേയും അവൻ വിളിച്ചിരുന്നല്ലോ. അന്ന് ചെയ്ത പോലെ തന്നെ അവൾ ആ കോൾ അവഗണിച്ചു. അവനുമായി യാതൊരു റിലേഷനും അവൾ ആഗ്രഹിച്ചിരുന്നില്ല. അല്പസമയത്തിനുള്ളിൽ ആ ഫോൺ റിങ് ചെയ്യുന്നത് അവസാനിച്ചു. പക്ഷേ തൊട്ടടുത്ത നിമിഷം ആദി പിന്നെയും അവളെ വിളിച്ചു തുടങ്ങി. ഇയാളിപ്പോൾ എന്താവശ്യത്തിനാ എന്നെ ഇങ്ങനെ വിളിക്കുന്നേ? നീലിമ പിറുപിറുത്തു. അവൾക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ ഒട്ടും താല്പര്യം തോന്നിയില്ല. പക്ഷേ എന്തിനാ അവൻ ഇങ്ങനെ വിളിക്കുന്നത് എന്നറിയാൻ അവൾക്കൊരു ജിജ്ഞാസ ഉണ്ടായിരുന്നു. അതിനു പുറത്ത് കോൾ അറ്റൻഡ് ചെയ്തു. എന്തു വേണം? അവൾ ഗൗരവത്തിൽ പ്രതികരിച്ചു. ഓ my God, ഞാൻ നിന്നെ എത്ര വട്ടം വിളിച്ചു. ഇപ്പോഴെങ്കിലും കോൾ ഒന്ന് എടുത്തല്ലോ. തിടുക്കത്തിൽ മറുപുറത്തു നിന്നും ആദി പ്രതികരിച്ചു. ആദി, നീ എന്തിനാ വിളിച്ചത്? ഞാനിപ്പോൾ ജോലിയിൽ അല്പം തിരക്കിലാ, അവൾ താല്പര്യമില്ലാതെ പറഞ്ഞു. ഓക്കെ, എനിക്ക് മനസ്സിലായി. പക്ഷേ എനിക്കിപ്പോ നിന്റെ ഒരു ഹെൽപ്പ് ആവശ്യമാണ്, ആദി പറഞ്ഞു. അത് കേട്ടത് നീലിമ ശരിക്കും ഞെട്ടിപ്പോയി. ഹെൽപ്പോ? എന്ത് ഹെൽപ്പ്? നീ എന്താ വിളിച്ചിട്ട് തമാശ പറയാണോ? അവൾ ഒരല്പം അമർഷത്തോടെ ചോദിച്ചു. ആ, സീരിയസ്, ഇത് തമാശ ഒന്നുമല്ല, അവൻ അമർഷത്തോടെ പറഞ്ഞു. ഞാൻ പറയുന്നത് അഞ്ജലിയെ പറ്റിയാ. അവളുടെ കാര്യത്തിലുണ്ടായ ഇഷ്യൂസ് നീയും അറിഞ്ഞതല്ലേ?
അവൾക്ക് വാസുദേവനെങ്കിൽ യാതൊരു ഹെൽപ്പും ചെയ്തിരുന്നില്ല. ഇപ്പോഴും ചെയ്തു കൊടുക്കുന്നുമില്ല. അവൾ വിദേശത്ത് പോയതിനു ശേഷം അവളുമായി ഞാൻ കോണ്ടാക്ട് വെച്ചിരുന്നു. അവൾക്ക് ആവശ്യമുള്ള ക്യാഷ് ഞാനാണ് അയച്ചു കൊടുത്തിരുന്നത്. ആദി പറഞ്ഞു. അത് കേട്ടതും നീലിമ ദേഷ്യം കൊണ്ട് വിറച്ചു. വോട്ട്? അവൾ അലറി ചോദിച്ചു. നീ അവൾക്ക് പൈസ അയച്ചു കൊടുത്തു ആദി? എന്നോട് അവൾ ചെയ്തതെല്ലാം അറിഞ്ഞിട്ടും നീ അവൾക്ക് ഹെൽപ്പ് ചെയ്തു അല്ലേ? നിന്റെ ഭാഗത്തു നിന്നും ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അവളുടെ സ്വരം കോപം കൊണ്ട് വിറച്ചിരുന്നു. ആദിക്ക് കുറ്റബോധം തോന്നി. സോറി നീലിമ, ഞാൻ എന്നെ ന്യായീകരിക്കല്ല. നോക്ക്, ഞാനും അഞ്ജലിയും ഒരുപാട് കാലം ഒരുമിച്ചുണ്ടായിരുന്നു. പക്ഷേ അങ്കിൾ അവളെ കൈയൊഴിഞ്ഞപ്പോൾ അഞ്ജലി ഒരുപാട് സഫർ ചെയ്യേണ്ടി വന്നു. എനിക്കത് കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ലടോ. അവൻ സൗമ്യമായ സ്വരത്തിൽ പറഞ്ഞു. നീ തന്നെ ഇത് പറയണം. അഞ്ചു വർഷം മുന്നേ ഞാൻ കടന്നുപോയ അവസ്ഥയെ പറ്റി എപ്പോഴെങ്കിലും നീ ചിന്തിച്ചിട്ടുണ്ടോ? നീയെങ്കിലും എൻ്റെ കൂടെ നിൽക്കുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. പക്ഷേ എല്ലാവർക്കും ഒപ്പം നീയും എന്നെ തള്ളിപ്പറഞ്ഞു. എന്നെ നാട് കടത്തി. ഞാൻ എങ്ങനെ ജീവിക്കുന്നു എന്ന് പോലും നീയൊന്നും അന്വേഷിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോഴും അതിനെല്ലാം കാരണക്കാരിയായ അഞ്ജലിയെ ഓർത്തു നീ വിഷമിക്കുന്നു. അവൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. കൊള്ളാം ആദി നിന്റെ കാര്യം. നീലിമ ആദിയെ പരിഹസിച്ചു. നീ പറയുന്നത് ശരിയാണ്. പക്ഷേ എന്നെ പറ്റി നീയൊന്ന് ചിന്തിക്കണം. അന്ന് ഞാൻ നിന്നെ കണ്ട അവസ്ഥ, നീ എന്നെ ശരിക്കും ചതിച്ചെന്ന് ഞാൻ കരുതി. അതിനുശേഷം എല്ലാ കാര്യത്തിനും അഞ്ജലി എൻ്റെ കൂടെ നിന്നു. പതിയെ നിന്നോടുള്ളതിനേക്കാൾ അടുപ്പം എനിക്ക് അവളോട് തോന്നി. അതും അവളായി തന്നെ ഉണ്ടാക്കിയെടുത്തത്. പിന്നെ കുറേ വർഷം ഞങ്ങൾ ഒരുമിച്ചായിരുന്നല്ലോ. ഞാൻ പറയുന്നതിന്റെ അർത്ഥം നിനക്ക് മനസ്സിലായോ? ആദി പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ ദേഷ്യവും അവിശ്വാസവും കൊണ്ട് നീലിമയുടെ മനസ്സിൽ ഇരുട്ട് നിറഞ്ഞു. നീലിമക്ക് ആദിയോട് അറപ്പും വെറുപ്പും തോന്നി. അവനിതൊക്കെ എങ്ങനെ എന്നോട് പറയാൻ കഴിയുന്നു എന്ന് അവൾ ചിന്തിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. I hate you Adi. ഇനി ഒരു തവണ പോലും എന്നെ വിളിക്കരുത്. എനിക്കത് ഇഷ്ടമല്ല. അതും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യാനൊരുങ്ങി. ഏ വെക്കരുത് പ്ലീസ്, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. പെട്ടെന്ന് അപേക്ഷിച്ച പോലെ ആദിയുടെ ശബ്ദം നീലിമ കേട്ടു. ഇനിയും എന്താ? നീലിമ അലറിക്കൊണ്ട് ചോദിച്ചു. അഞ്ജലിയെ കണ്ടെത്താൻ നീ എന്നെ ഹെൽപ്പ് ചെയ്യണം, ആദി പറഞ്ഞു. നിനക്ക് ശരിക്കും വട്ടാണോ? അവളെ കണ്ടെത്താൻ ഞാൻ നിന്നെ സഹായിക്കണമല്ലേ? അവളുടെ ദേഷ്യം ശരീരം മുഴുവൻ വ്യാപിച്ചു. തിരിച്ചു സഹായിക്കാൻ നീയും അവളും കൂടി ഒരുപാട് സഹായങ്ങളും ചെയ്തു തന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ടാകും ആദിദേവ് ഇപ്പോഴും ഒരു പ്രത്യുപകാരം ആവശ്യപ്പെട്ടത് അല്ലേ? പക്ഷേ എൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾ ഒന്നും പ്രതീക്ഷിക്കണ്ട. ഞാൻ അനുഭവിച്ചത് നിനക്കൊക്കെ ചിന്തിക്കാൻ കഴിയുന്നതിന് മുകളിലാണ്. ഇനി ഞാൻ തെരു ഈ ഞാൻ തെരുവിൽ ജീവിചിട്ടുണ്ട്. അറിയോ നിനക്കൊക്കെ? പട്ടിണി കിടന്നിട്ടുണ്ട്. ഒരു നേരത്തെ അന്നം കിട്ടാൻ ആൾക്കാർക്ക് മുന്നിൽ കൈ നീട്ടിയിട്ടുണ്ട്. അന്ന് ഞാൻ ഗർഭിണിയായിരുന്നു. അച്ചു എൻ്റെ വയറ്റിൽ വളരുന്നില്ല എങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്തേനെ. എല്ലാം അവൾ, ആ അഞ്ജലി കാരണം. അതുകൊണ്ട് അവളും ഞാൻ അനുഭവിച്ച പോലെ അനുഭവിക്കണം. അതവൾ ഡിസേർവ് ചെയ്യുന്നുണ്ട്. നീലിമ രോഷത്തോടെ പൊട്ടിത്തെറിച്ചു. നീലിമ, നീ ഇത്രയും ദുഷ്ടയാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അഞ്ജലി, അവൾ നിന്റെ അനിയത്തിയല്ലേ? അവളെ കണ്ടെത്തണമെന്ന് നീ ആഗ്രഹിക്കുന്നില്ലേ? എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആദി തണുത്ത സ്വരത്തിൽ ചോദിച്ചു. നീലിമ പല്ലുകൾ അമർത്തി കടിച്ചു. ഒപ്പം സ്വയം സംയമനം പാലിച്ചു. എന്നെ മേലിൽ ഇക്കാര്യവും പറഞ്ഞ് വിളിക്കരുത്. Good bye. അത്രമാത്രം പറഞ്ഞ് നീലിമ ഫോൺ കട്ട് ചെയ്തു. നാണം കെട്ടവൻ. നീലിമ അമർഷത്തോടെ പിറുപിറുത്തു. ആ സമയം ദേഷ്യം കാരണം അവളുടെ ശരീരം വിറക്കുന്നുണ്ടായിരുന്നു.